തൃക്കൊടിത്താനം മഹാവിഷ്ണു ക്ഷേത്രം. പഞ്ചപാണ്ഡവരിൽ ഇളയ സഹോദരനായ സഹദേവൻ ആരാധിച്ചിരുന്ന വിഗ്രഹമാണ് തൃക്കൊടിത്താനത്തെ മഹാവിഷ്ണു പ്രതിഷ്ഠ. സഹദേവന് മാത്രം ആരാധനയ്ക്ക് പറ്റിയ വിഗ്രഹം ലഭിക്കാതെ വന്നപ്പോൾ സഹദേവൻ അഗ്നിയിൽ ചാടി മരിക്കുവാനുറച്ചു. അപ്പോൾ ഒരുക്കപ്പെട്ട അഗ്നികുണ്ഡത്തിൽ നിന്ന് പ്രത്യക്ഷപ്പെട്ട വിഗ്രഹമാണ് തൃക്കൊടിത്താനത്തെ മഹാവിഷ്ണു വിഗ്രഹം. അത്ഭുത നാരായണൻ എന്ന പേരിലും ഭഗവാൻ അറിയപ്പെടുന്നു. ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് പ്രധാന പ്രതിഷ്ഠ. രണ്ട് കൊടിമരമുള്ള ക്ഷേത്രമെന്ന നിലയിലും ഏറെ പ്രസക്തിയുണ്ട് ഈ ക്ഷേത്രത്തിന്. നരസിംഹമൂർത്തിക്ക് ഇവിടെ തുല്യ പ്രാധാന്യമുണ്ട്. നാലമ്പലത്തിന് പുറത്ത് പ്രദക്ഷിണം വെച്ച ശേഷമേ അകത്തേക്ക് പ്രവേശിക്കാവൂ. ആനക്കൊട്ടിൽ, ആറാട്ടുമണ്ഡപം, പഞ്ചതീർത്ഥക്കുളം ചേർന്നതാണ് ക്ഷേത്ര സമുച്ചയം. പ്രധാന വഴിപാടുകൾ: അർച്ചന, ശർക്കര പായസം.